മനുഷ്യരായ നമ്മളിലെല്ലാവരിലുമുള്ള ഒരു സ്വഭാവവിശേഷണമാണ് ഞാനെന്ന ഭാവം. അതൊരു തെറ്റല്ല. കാരണം ദൈവം തമ്പുരാൻ അത് നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മളിൽ അത് നിക്ഷേപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതൊരു തെറ്റല്ല എന്ന് നമുക്ക് പറയാനാകും. ഇങ്ങനൊരു ഭാവം നമ്മളിലുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ അത് നമുക്ക് കേൾക്കാനൊരു ആവേശവും ഉന്മേഷവും ഉണ്ടാവുന്നത്. മറ്റുള്ളവർ നമ്മൾ പുകഴ്ത്തുമ്പോൾ അത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ട് ആസ്വദിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇത് തെറ്റാകുന്നത് എപ്പോ എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ സ്വാഭാവികതയ്ക്കപ്പുറം ഇത് അധികരിച്ചാൽ ഇതും വലിയ അപകടമാണ്. നമ്മളത് വലിയ കുഴിയിൽ വീഴ്ത്തുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരുടെ ഇങ്ങനെ ഞാനെന്ന ഭാവം ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നവരുടെ അല്ലെങ്കിൽ സാധാരണയിൽ കൂടുതലുള്ളവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ എന്തിനും ഏതിനും മറ്റുള്ളവരെ പഴിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം തെറ്റുകൾക്ക് പോലും മറ്റുള്ളവരിൽ കാരണം കണ്ടെത്തുന്നവരാണ് ഈ ഞാനെന്ന ഭാവമുള്ളവർ. എനിക്കൊരിക്കലും തെറ്റ് സംഭവിക്കുകയില്ല, തെറ്റ് സംഭവിച്ചവർ എപ്പോഴും മറ്റുള്ളവർക്കാണ് എന്നൊരു ചിന്ത അവനിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവൻക്ക് തെറ്റ് സംഭവിച്ചാലും അത് തിരുത്താനുള്ളൊരു ഒരു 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 ക്ഷമ അല്ലെങ്കിൽ തിരുത്താനുള്ളൊരു മനസ്ഥിതി അവനക്കുണ്ടാവില്ല. ഇതാണ് അവനെ തെറ്റിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം. പലപ്പോഴും പറയപ്പെടാറുള്ളത് പോലെ യുദ്ധം ഈ ലോകത്ത് നടക്കുന്ന വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന, വലിയ അതിക്രമങ്ങൾ ഉണ്ടാക്കുന്ന, ഒരുപാട് ആളുകളെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന, ഭൗതികമായിട്ടുള്ള ഒരുപാട് നശ് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന യുദ്ധം എല്ലാം ഉണ്ടാകുന്നത് മനുഷ്യരുടെ മനസ്സിലാണ്. പിന്നെയാണ് അത് ഭൗതിക ലോകത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിൻ്റെ ഡെഫിനേഷൻ പറഞ്ഞിട്ടുള്ളത് വാർ, ഡബ്ല്യു എ ആർ. അതിൻ്റെ ഫുൾ ഫോമായിട്ട് പല ചിന്തകന്മാരും പറഞ്ഞിട്ടുള്ളത് we are right, ഞങ്ങളാണ് ശരി. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വി, എ എന്ന് പറഞ്ഞാൽ ആർ, ആർ എന്ന് പറഞ്ഞാൽ right. We are right war, ഞങ്ങളാണ് ശരി എന്ന ചിന്തയിൽ നിന്നാണ്, എന്ന ഞാനെന്ന ഭാവത്തിൽ നിന്നാണ് ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്ന് പല ചിന്തകന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഞാനെന്ന ഭാവത്തെ കൈപ്പിടിയിൽ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് അപകടമില്ലാതെ സ്വന്തം ജീവിതവും ഭാസുരമാക്കാൻ ശ്രമിക്കണം.